മകരവിളക്ക് മഹോത്സവത്തിനായി വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയെന്ന് മന്ത്രി വി എൻ വാസവൻ. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാനനപാതയിലൂടെയുള്ള യാത്ര അനുവദിക്കൂ എന്നും മന്ത്രി പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെൻറ്റും സംയുക്തമായി ചില ക്രമീകരണങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചൊരു മീറ്റിംഗ് ഞങ്ങൾ പമ്പയിൽ വെച്ച് തന്നെ കഴിഞ്ഞ ദിവസം കൂടുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ 26-ാം തീയതി പമ്പയിൽ കൂടി അവസാന ചടങ്ങിന് എല്ലാം രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഈ കാലഘട്ടത്തിൽ പർണശാല കെട്ടി വളരെ കാലേകൂട്ടി വന്ന് താമസിക്കുന്ന തീർത്ഥാടകരുണ്ട്. ആ തീർത്ഥാടകരോട് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എടുത്ത തീരുമാനം, അവിടെ അടുപ്പ് പൂട്ടി ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല. പകരം ദേവസ്വം ബോർഡ് അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. മകരവിളക്കിന് യാതൊരു തിക്കും തിരക്കും ഉണ്ടാകാതെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി കൂടുതലായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്.
ശബരിമലയിൽ മകരവിളക്കിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കൂടുതൽ പോലീസിനെ മകരവിളക്ക് പ്രമാണിച്ച് ശബരിമലയിൽ വിന്യസിച്ചിട്ടുണ്ട്. മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി ഭക്തർക്കും വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. പർണശാല കെട്ടി താമസിക്കുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി അറിയിച്ചു. തിരുവാഭരണ ഘോഷയാത്ര കടന്നുവരുന്ന വഴികൾ ഇതിനുവേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാനനപാതയിലൂടെയുള്ള യാത്ര അനുവദിക്കുകയുള്ളൂ. മകരവിളക്ക് കഴിഞ്ഞിറങ്ങുന്ന ഭക്തർക്ക് യാത്രയ്ക്കായി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. KSRTC കൂടുതൽ സർവീസുകളും ഇതിനായി നടത്തും. ഒപ്പം മലയിറങ്ങുമ്പോൾ ഭക്തരുടെ സുരക്ഷയ്ക്കായി പോലീസും ഉണ്ടാകും. മകരവിളക്ക് കാണാനായി രണ്ടു തരം പാസ് അനുവദിച്ചിട്ടുണ്ടെന്നും ഇത് മറിച്ചു നൽകാൻ പാടില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞു.
പ്രത്യേക മകരവിളക്ക് കാണാനുള്ള പാസ് വാങ്ങി മറുകച്ചവടം ചെയ്യുക, മുറികളെടുത്തിട്ട് കൂടുതൽ വിലയ്ക്ക് മറിച്ച് വിൽക്കുക, എന്നിട്ട് സാധാരണ ഒരു ഭക്തന് വന്നാൽ മുറി കിട്ടാതിരിക്കുക, ബ്ലാക്ക് മാർക്കറ്റിൽ മാത്രം മുറി കിട്ടുക, ഇത്തരത്തിലുള്ള ഒരുപാട് അനാശാസ്യങ്ങൾ നമ്മളറിയാതെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് വയ്ക്കാൻ പറ്റില്ല. കാരണം അത് സാധാരണ ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ശബരിമലയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്നതുമായിട്ടുള്ളൊരു പ്രവണതയാണ്. അതുകൊണ്ട് ബോർഡ് ഇപ്രാവശ്യം എടുത്തൊരു തീരുമാനം, ഡോണർമാരായിട്ട് അവർ കുറച്ച് ഡോണേഴ്സ് ഉണ്ടല്ലോ, 250ഓളം ഡോണർമാരുണ്ട്. അവർക്ക് മുറിക്ക് ഈ സീസണിൽ 2 ദിവസം താമസിക്കാൻ അർഹതയുണ്ട്. അപ്പോൾ ആ ബുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര മുറികൾ അതിൽ നിന്ന് സർപ്ലസ് കിട്ടുമെന്ന് നോക്കി അതും ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ മുറികളും കൂടെ പൂൾ ചെയ്ത് കുറച്ച് മുറി മാത്രം നമ്മുടെ സ്വന്തം ആവശ്യത്തിനും ഗവൺമെൻറ് ആവശ്യത്തിനും മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ മുറിയും ഓൺലൈനിൽ മാത്രമേ ബുക്കിംഗ് അനുവദിക്കൂ എന്നും ആരാണ് താമസിക്കുന്നതെന്നുള്ളതിൻ്റെ ID പ്രൂഫോട് കൂടി മാത്രമേ താമസിക്കാൻ അനുവാദം കൊടുക്കുകയുള്ളൂ എന്നും നമ്മൾ നിർബന്ധിച്ചിരിക്കുകയാണ്.
അതേസമയം ഈ വർഷത്തെ ശബരിമല ഹരിവരാസനം പുരസ്കാരം നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഏറ്റുവാങ്ങും. മന്ത്രി വി എൻ വാസവനാണ് വാർത്താസമ്മേളനത്തിൽ അവാർഡ് പ്രഖ്യാപിച്ചത്. പുരസ്കാരം മകരവിളക്ക് ദിവസം സന്നിധാനത്ത് വെച്ച് സമ്മാനിക്കും.
എല്ലാ വർഷവും ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിൽ ഹരിവരാസനം അവാർഡ് Kerala ത്തിലെ അതുപോലെ ഇന്ത്യയിലെ പ്രശസ്തരായ സംഗീതജ്ഞർ അല്ലെങ്കിൽ അതുപോലുള്ള ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട പാണ്ഡിത്യമുള്ളവർക്ക് ഈ അവാർഡ് കൊടുത്തു വരുന്നു. ഹരിവരാസനം. ഈ വർഷത്തെ ഹരിവരാസനം അവാർഡ് പ്രശസ്ത നാഗസ്വര വിദ്വാനായിട്ടുള്ള തിരുവിഴ ജയശങ്കറിനാണ്.
ജനം, തിരുവനന്തപുരം.